നേപ്പാൾ സർക്കാരിനെതിരെ വൻ പ്രതിഷേധവുമായി യുവാക്കൾ രംഗത്തിറങ്ങുന്നു. Facebook, യൂട്യൂബ്, എക്സ് ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും നിരോധിച്ചതിനെതിരെയാണ് ഈ യുവാക്കൾ തെരുവിലിറങ്ങിയത്. പ്രതിഷേധക്കാർ പോലീസുമായി ഏറ്റുമുട്ടിയതിനെ തുടർന്ന് 9 പേർ മരിക്കുകയും 50-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. യുവാക്കളും വിദ്യാർത്ഥികളും അടങ്ങുന്ന ലക്ഷക്കണക്കിന് പ്രതിഷേധക്കാർ ബാരിക്കേഡുകൾ തകർത്ത് പാർലമെന്റ് പരിസരത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചു. ഇതോടെ പോലീസ് വെടിയുതിർക്കുകയായിരുന്നു. സ്ഥിതിഗതികൾ വഷളായതോടെ സർക്കാർ പാർലമെന്റ്, സർക്കാർ സെക്രട്ടേറിയറ്റ്, രാഷ്ട്രപതി ഭവനം, നഗരത്തിന്റെ പ്രധാന ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ രാത്രി 10 മണി വരെ കർഫ്യൂ ഏർപ്പെടുത്തി. പ്രതിഷേധക്കാർ അക്രമാസക്തമായി മാറിയതിനാൽ സ്ഥിതിഗതികൾ നിയന്ത്രണത്തിലാക്കാൻ കർഫ്യൂ ഏർപ്പെടുത്തേണ്ടി വന്നു എന്നാണ് കാഠ്മണ്ഡു ജില്ലാ ഓഫീസ് വക്താവ് മുക്തിറാം റിജാലിനെ ഉദ്ധരിച്ചുകൊണ്ട് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. അഴിമതി അവസാനിപ്പിക്കൂ, സോഷ്യൽ മീഡിയ അല്ല, യുവാക്കൾ അഴിമതിക്കെതിരെ എന്നെഴുതിയ പ്ലക്കാർഡുകൾ ഉയർത്തിയാണ് പ്രതിഷേധക്കാർ കാഠ്മണ്ഡുവിലൂടെ മാർച്ച് നടത്തിയത്. പുതിയ തലമുറയുടെ നേതൃത്വത്തിൽ നടന്ന ഈ പ്രതിഷേധം ജെൻസി റവല്യൂഷൻ എന്ന പേരിൽ ലോകമെമ്പാടും വളരെ പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. സോഷ്യൽ മീഡിയ നിരോധനത്തിനപ്പുറം അഴിമതി, തൊഴിലില്ലായ്മ, സർക്കാരിന്റെ നിയന്ത്രണങ്ങൾ എന്നിവയ്ക്കെതിരെയുള്ള യുവാക്കളുടെ അമർഷത്തിന്റെ പ്രതിഫലനം കൂടിയാണ് നിലവിലെ ഈ പ്രതിഷേധം എന്ന വിലയിരുത്തലുകളും ശക്തമാണ്. പ്രതിഷേധം കാഠ്മണ്ഡുവിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചതോടെ പ്രധാന സർക്കാർ കെട്ടിടങ്ങൾക്ക് ചുറ്റും സുരക്ഷ ശക്തമാക്കി. സോഷ്യൽ മീഡിയ നിരോധനം ഏർപ്പെടുത്തിയിട്ടും യുവാക്കളും ഡിജിറ്റൽ അവകാശങ്ങൾക്കായി പ്രവർത്തിക്കുന്ന സംഘടനകളും ബദൽ ആശയവിനിമയ മാർഗങ്ങൾ ഉപയോഗിച്ച് പ്രതിഷേധം സംഘടിപ്പിക്കുകയായിരുന്നു. എന്നാൽ ഇത് ദേശീയ അന്തസ്സിന്റെ പ്രശ്നമാണെന്നും തൊഴിൽ നഷ്ടത്തെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് മുൻഗണന നൽകുന്നതിനേക്കാൾ രാജ്യത്തിന്റെ നിയമങ്ങൾ പാലിക്കേണ്ടത് അനിവാര്യമാണെന്നും പ്രധാനമന്ത്രി KP Sharma Oli അവകാശപ്പെടുന്നു. ഒരു വർഷത്തിലേറെയായി ഞങ്ങൾ ഇത്തരം പ്ലാറ്റ്ഫോമുകളോട് നേപ്പാൾ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്യാനും നികുതി അടയ്ക്കാനും ഉത്തരവാദിത്തം നിറവേറ്റാൻ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അവർ തങ്ങളുടെ ഭരണഘടനയെ അവഗണിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Facebook, YouTube, X, Instagram, Snapchat എന്നിവയൊക്കെ ഉൾപ്പെടെയുള്ള 26 സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ കഴിഞ്ഞ ആഴ്ചയാണ് നേപ്പാൾ സർക്കാർ നിരോധിച്ചത്. സർക്കാരിന്റെ ഡിജിറ്റൽ നിയന്ത്രണങ്ങൾ പാലിക്കാത്തതിന്റെ പേര് പറഞ്ഞായിരുന്നു നിരോധനം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ രാജ്യത്ത് രജിസ്റ്റർ ചെയ്യുകയോ പരാതി പരിഹാര ഓഫീസർ നിയമിക്കുകയോ ദേശീയ നിയമങ്ങൾ പാലിക്കുകയോ ചെയ്യേണ്ടതുണ്ടെന്ന് ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രി പൃഥ്വി സുബ്ബ ഗുരുങ് പറഞ്ഞു. ഓഗസ്റ്റ് 28-ന് നൽകിയ 7 ദിവസത്തെ അന്ത്യശാസനം പാലിക്കാനും തയ്യാറാകാത്ത ആപ്പുകൾക്കെതിരെയാണ് നടപടിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ടിക്ടോക്ക്, വൈബർ, മറ്റ് 3 പ്ലാറ്റ്ഫോമുകൾ എന്നിവ രജിസ്റ്റർ ചെയ്തതുകൊണ്ട് തന്നെ നിരോധനത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ടു. വ്യാജ ഐഡികൾ ഉപയോഗിച്ച് സോഷ്യൽ മീഡിയ വഴി വിദ്വേഷ പ്രസംഗവും തെറ്റായ വിവരങ്ങളും പ്രചരിക്കുന്നുണ്ടെന്നും തട്ടിപ്പ്, മറ്റു കുറ്റകൃത്യങ്ങൾ എന്നിവയ്ക്ക് ഈ പ്ലാറ്റ്ഫോമുകൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ടെന്നുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് നിയമപരമായ നടപടിയിലേക്ക് സർക്കാർ നീങ്ങിയത്. ഈ നിർദ്ദേശം നടപ്പിലാക്കുകയാണെങ്കിൽ നിരോധനം നീക്കുമെന്നും സർക്കാർ പ്രതിനിധികൾ അറിയിക്കുന്നു. അപ്പോൾ ഇത് നമ്മുടെ രാജ്യത്താണ് സംഭവിച്ചതെങ്കിൽ എന്താണ് അവസ്ഥ? ഇന്ന് ക്രിയേറ്റേഴ്സായും ഇൻഫ്ലുവൻസായും ഒട്ടേറെ പേർ ഇതൊരു ഉപജീവന മാർഗമായി കൊണ്ടു നടക്കുന്നുണ്ട്. എന്തായാലും ഇങ്ങനെയൊരു വിഷയത്തെക്കുറിച്ചുള്ള, ഈ ജെൻസി റവല്യൂഷനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.